പാലാ നിയോജക മണ്ഡലത്തിലെ ജനപ്രതിനിധിയായിട്ടുള്ളത് മാണി സി കാപ്പനാണ്. സി പി ഐ എമ്മും ഇടതുപക്ഷ പ്രസ്ഥാനവും ഒരുമിച്ച് ചേർന്ന് അദ്ദേഹത്തിനെ കാലുവാരിയിട്ടും പാലായിലെ ജനങ്ങൾ അദ്ദേഹത്തിനോടൊപ്പം നെഞ്ചുകൊടുത്ത് നിന്നതിൻ്റെ ഫലമാണ് പതിനാറായിരത്തിലേറെ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജോസ് കെ മാണിയെ തകർത്ത് പാലായുടെ നാഥനായി മാറിയത്. LDF ഇൽ നിന്നും വിട്ട് UDF ഇലേക്ക് വരാൻ കേരള കോൺഗ്രസ് എം ഒരുങ്ങുന്നു എന്ന വാർത്ത നിങ്ങൾ കേട്ടിരുന്നോ എന്ന് മാധ്യമങ്ങൾ കൃത്യമായും മാണി സി കാപ്പനോട് ചോദിച്ചപ്പോൾ മാണി സി കാപ്പൻ പറഞ്ഞ മറുപടി കുറുക്കിക്കൊള്ളുന്നതായിരുന്നു. കേരള കോൺഗ്രസ് എം എ അല്ലെങ്കിലും അറിയാമല്ലോ, അവർ അധികാരത്തിന് വേണ്ടി എന്ത് രീതിയിലുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാണ്. അവർ UDF ഇലേക്ക് വന്നാൽ നല്ലത്, പക്ഷേ പാലാ തൊട്ടുള്ള ഒരു കളിയും വേണ്ട എന്ന് UDF യോഗത്തിൽ താൻ കട്ടയ്ക്ക് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് കൃത്യമായി മാണി സി കാപ്പൻ പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. പാലായിൽ LDF ഇൻ്റെ സ്ഥാനാർത്ഥിയായി നിന്നുകൊണ്ടാണ് കെ എം മാണിയുടെ വിയോഗത്തിന് ശേഷം അവിടെ ഉപതെരഞ്ഞെടുപ്പിൽ ജോസ് ടോം പുലിക്കുന്നേലിനെ രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് വോട്ടുകൾക്ക് മാണി സി കാപ്പൻ പരാജയപ്പെടുത്തിയത്. എന്നാൽ പിന്നീട് വന്ന മെയിൻ എലക്ഷനിൽ, അതായത് പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പിൽ പാലാ സീറ്റ് ജോസ് കെ മാണിക്ക് വിട്ടു നൽകാൻ ഇടതുപക്ഷം ധാരണയാക്കിയപ്പോൾ ആ വിഷയത്തിൽ മാണി സി കാപ്പൻ ശക്തമായി എതിർത്തു. ഇടതുപക്ഷ പ്രസ്ഥാനവുമായി കൂടെ നിന്ന് രണ്ടായിരത്തി ആറ് മുതൽ അങ്ങോട്ട് തുടർച്ചയായി മത്സരിച്ച മാണി സി കാപ്പൻ കെ എം മാണിയുടെ ഭൂരിപക്ഷം ഓരോ തവണയും നല്ല രീതിയിൽ കുറച്ചുകൊണ്ടുവരുന്ന കാഴ്ചയാണ് കണ്ടത്. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കെ എം മാണി വെറും നാലായിരം വോട്ടുകൾക്കാണ് കഷ്ടിച്ച് രക്ഷപ്പെട്ടത്. ആദ്യഘട്ടങ്ങളിലൊക്കെ മാണി സി കാപ്പൻ ലീഡ് ചെയ്ത സ്ഥലങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ കൃത്യമായി മാണി സി കാപ്പൻ കട്ടായം പറഞ്ഞിരിക്കുകയാണ്, UDF ഉമായി സഹകരണം തുടരണമെങ്കിൽ പാലാ സീറ്റൊഴികെ മറ്റേത് രീതിയിലുള്ള വിട്ടുവീഴ്ചയ്ക്കും താൻ തയ്യാറാണ് എന്ന രീതിയിലേക്ക് കൃത്യമായി മാണി സി കാപ്പൻ മറുപടി കൊടുത്തു. അതോടുകൂടി ജോസ് കെ മാണിയുടെ UDF പ്രവേശനം വെള്ളത്തിലായി. ജോസ് കെ മാണിയുടെ ലക്ഷ്യമെന്നത് UDF ഇലായിരുന്നാലും LDF ഇലായിരുന്നാലും പാലാ സീറ്റ് എന്നതാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. UDF ഇൻ്റെ ഭാഗമായി നിന്നാൽ പാലാ സീറ്റ് ഒഴിച്ച് ബാക്കി ഏത് രീതിയിലും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറെന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും എന്ന് പാർട്ടി നേതൃത്വം ഇപ്പോൾ ചർച്ച ചെയ്യുകയാണ്. എന്നാൽ സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ പലപ്പോഴായി ജോബ് മൈക്കിളോ സെബാസ്റ്റ്യൻ കുളത്തുങ്കലോ ഒന്നും തന്നെ പങ്കെടുക്കാറില്ല എന്നുള്ളത് ജോസ് കെ മാണിയെ ആദി പിടിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം BJP ഒരു ഓഫർ കൊടുത്തിരിക്കുന്നു എന്നാണ് അദ്ദേഹം മാധ്യമങ്ങളോട് തട്ടിവിട്ടിരിക്കുന്നത്. രാജ്യസഭാ സീറ്റും സഹമന്ത്രി സ്ഥാനവും കൊടുക്കാൻ അവർ തയ്യാറാണ്, BJP യിലേക്ക് ലയിപ്പിക്കാൻ വേണ്ടിയുള്ള നിർണായക നീക്കം ആരംഭിക്കണമെന്നവർ പറഞ്ഞിരുന്നു. അത്തരത്തിൽ ഒരു നീക്കം തുടങ്ങിയാൽ ഒരുപക്ഷെ BJP വലിയ തോതിൽ ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകും എന്നൊക്കെയാണ് ജോസ് കെ മാണിയുടെ അനുയായികൾ പറഞ്ഞു നടക്കുന്നത്. ഏതായാലും എന്ത് ചെയ്താലും യു ഡി എഫിലേക്ക് പ്രവേശനം അത്ര എളുപ്പമാകില്ല എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് കാര്യങ്ങൾ.